C P M എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് ഒരു കോക്കസിൻ്റെ കയ്യിലേക്ക് മാത്രം പോകുന്നു. ഇന്ന് സി പി എമ്മിൽ ആലപ്പുഴയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് സഖാവ് ജി സുധാകരൻ. പക്ഷെ അദ്ദേഹത്തോട് കാട്ടുന്നത് അനീതിയാണ്. നേതാക്കന്മാർക്ക് ഈ പ്രസ്ഥാനത്തെ പിടിച്ച് അവരുടെ അവരുടെ ആവശ്യങ്ങൾ നേടണം. നിങ്ങൾ നോക്കി, അടുത്ത വട്ടം അട്ടിമറി വിജയം ഹരിപ്പാട് മണ്ഡലത്തിലുണ്ടാകും. ഈ പ്രസ്ഥാനത്തെ ചില വർഗീയ ശക്തികൾ നിയന്ത്രിക്കുന്നു, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
പുന്നപ്രയും വയലാറും അങ്ങനെ ഇടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയായ ആലപ്പുഴ ജില്ലയിലെ ഇടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നായ Bibin C Babu block panchayat പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമൊക്കെയായി സജീവ ഇടത് രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന Bibin C Babu ഇപ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രീയ തട്ടകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം പഴയ ആ ഇടത് സഹയാത്രികൻ ഇപ്പോൾ ബി ജെ പിയുടെ സ്വന്തം Bibin C Babu ചേരുന്നു. പ്രവേശനം ബി ജെ പി പ്രവേശനത്തിന് ശേഷം ഉണ്ടായിരുന്ന ആദ്യ ചില മണിക്കൂറുകളിൽ അദ്ദേഹം താങ്കൾ നൽകിയ ചില പ്രധാനപ്പെട്ട വാചകങ്ങൾ പറഞ്ഞിരുന്നത്, ഇവിടുത്തെ ദേശീയ പാതകൾ കാണുമ്പോൾ തന്നെ ബി ജെ പിയുടെ വികസനത്തെപ്പറ്റി ഏകദേശം ഒരു രൂപരേഖ നമുക്ക് മനസ്സിലാകുന്നതാണ്. ആ ഒരൊറ്റ കാരണം മാത്രമാണോ ആലപ്പുഴ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടത് കോട്ടയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിന്നിരുന്ന താങ്കൾ ബി ജെ പിയിലേക്ക് പോകാനുണ്ടായിരുന്ന കാരണം?
ഒന്നാമതായി ഞാൻ ബി ജെ പിയിൽ അംഗത്വം എടുക്കാൻ കാരണം, കഴിഞ്ഞ പത്ത് വർഷക്കാലങ്ങളായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്, മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമുക്കെല്ലാം വ്യക്തമായിട്ടറിയാം. ആ വികസന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് മോദിജിക്ക് മൂന്നാമതും ഗവൺമെൻറ് അധികാരത്തിലെത്താൻ സാധിച്ചത്. സാധാരണക്കാരന് ഗുണകരമാകുന്ന ധാരാളം പദ്ധതികൾ നടപ്പിലാക്കി. അതായത് സാധാരണക്കാരൻ, കർഷകർക്ക് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം എത്തുന്നുണ്ടെന്ന്. നമ്മുടെ KERALA ത്തിൽ തന്നെ ലക്ഷക്കണക്കിന് പേർക്കാണ് അയ്യായിരം രൂപ വീതം അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അത് ജനങ്ങൾക്ക് വളരെ ഗുണകരമാവുന്നൊരു പദ്ധതിയാണ്. അങ്ങനെ വിവിധ ഇനം പദ്ധതികൾ, ചികിത്സാ സഹായ പദ്ധതികൾ, വ്യത്യസ്തങ്ങളായ ധാരാളം പദ്ധതികൾ നടപ്പിലാക്കി കഴിഞ്ഞ പത്ത് വർഷക്കാലങ്ങൾക്കിടയിൽ. അതുകൂടാതെ നമ്മുടെ രാജ്യത്തിനുണ്ടായ വികസനം, അതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, KERALA ത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു വികസന പദ്ധതിയാണ് നാഷണൽ ഹൈവേ. അതുകൊണ്ടാണ് ഒറ്റ ഒറ്റ നമുക്കെല്ലാവർക്കും കണ്ണിൽ കാണാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ് നാഷണൽ ഹൈവേ. വർഷങ്ങളായി, പത്ത് നാൽപ്പത്തഞ്ച് വർഷക്കാലങ്ങളായി രാജ്യം ഭരിക്കുന്ന പല ഗവൺമെൻറ്റുകളും ശ്രമിച്ചിട്ടും നടക്കാത്ത പദ്ധതികൾ നടപ്പിലാക്കി. ഇപ്പം ആലപ്പുഴ ബൈപ്പാസ് നമ്മുടെ മുന്നിലുള്ളൊരു ഉദാഹരണമാണ്. വർഷങ്ങളായി വെറുതെ കിടക്കുകയായിരുന്നു, ഏതാ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാതെ. ഈ ഗവൺമെൻറ് അധികാരത്തിൽ, ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആ ബൈപ്പാസ് കൂട്ടിമുട്ടിച്ചത് അല്ലേ. അതിനുശേഷം ഹൈവേയുടെ വികസനം വേഗത്തിൽ നടക്കുന്നു. രണ്ട്, ഇപ്പം രണ്ടാമത്തെ ഉദാഹരണം നമുക്ക് കൺമുന്നിൽ നമ്മൾ റെയിൽവേ യാത്ര ചെയ്യുന്നവരാണ്. റെയിൽവേ സ്റ്റേഷൻ, ഒറ്റ റെയിൽവേ സ്റ്റേഷൻ, നിങ്ങൾ കായംകുളം റെയിൽവേ സ്റ്റേഷൻ മാത്രം പോയി നോക്കിയാൽ മതി.
ഒരു പത്ത് വർഷക്കാലങ്ങൾക്ക് മുമ്പുള്ള റെയിൽവേ സ്റ്റേഷൻ അല്ല ഇന്ന് കായംകുളം റെയിൽവേ സ്റ്റേഷൻ. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിച്ചു അല്ലേ?
അതിൽ എം പിമാർക്ക് പങ്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
എം പിമാർക്ക് പങ്ക് ഉണ്ട്. പക്ഷേ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് അതിൻ്റെ മുൻകൈ പ്രവർത്തനവും വ്യത്യസ്തങ്ങളായ പദ്ധതികളും റെയിൽവേക്ക് വേണ്ടി നടപ്പിലാക്കുന്നത് കൊണ്ടാണല്ലോ അല്ലേ? ഒരു എം പി വിചാരിച്ചാൽ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രം നന്നാക്കാം അല്ലേ? മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ച് പോകുന്നൊരു ഗവൺമെൻറ് ഈ രാജ്യം ഭരിക്കുകയാണ്. അതിൽ കുറേ നാളായി നമ്മൾ പൊതുപ്രവർത്തകർ എന്ന രൂപത്തിൽ അത് നിരീക്ഷിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗം ജനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള തെളിവാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബി ജെ പിക്ക് ഉണ്ടായ മുന്നേറ്റം അല്ലേ? ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് മിക്ക പാർലമെൻറ്റ് മണ്ഡലത്തിൽ എത്തുന്ന സ്ഥിതിയുണ്ടായി. അതെല്ലാം ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളാണ്. അതിലാകൃഷ്ടരായ ജനങ്ങൾ പോലും വോട്ട് ചെയ്യുന്നു ബി ജെ പിക്ക്. അതിന് സ്വാഭാവികമായി അതിലെല്ലാം ആകൃഷ്ടരാവുമല്ലോ നമ്മളെല്ലാവരും. അത് ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. പിന്നെ ചോദ്യം ചോദിച്ചാൽ അത് മാത്രമാണോ എന്ന് ചോദിച്ചപ്പോൾ അത് മാത്രമല്ല, CPM എന്ന പ്രസ്ഥാനം മൂല്യങ്ങൾ ഒത്തിരി ഉയർത്തിപ്പിടിച്ചൊരു പ്രസ്ഥാനമാണ്. അതിലാകൃഷ്ടനായാണ് ഞാൻ തൊണ്ണൂറ്റി അഞ്ചിൽ എസ് എഫ് ഐയിലേക്ക് വരുന്നത്. തൊണ്ണൂറ്റഞ്ച് മുതൽ ഞാൻ എസ് എഫ് ഐ സ്കൂൾ രംഗം മുതൽ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. സ്കൂളിൽ പ്രവർത്തിച്ചു, അവൻ സ്കൂൾ ലീഡറായി പത്താം ക്ലാസ്സിൽ എസ് എഫ് ഐയുടെ. അതിനുശേഷം കായംകുളം എം എസ് എം കോളേജിൽ പഠിക്കുന്ന കാലത്ത് എസ് എഫ് ഐ സജീവ പ്രവർത്തകനായി, പൂർണ്ണസമയ പ്രവർത്തകനായി, എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയായി, ഏരിയ പ്രസിഡൻ്റായി, ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റുമായി, സംസ്ഥാന കമ്മിറ്റിയിലും വന്ന് KERALA യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറായി രണ്ട് തവണ വന്നു. ഇതെല്ലാം എൻ്റെ കുട്ടിക്കാലം മുതൽ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലങ്ങളായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിന്ന ആളാണ് ഞാൻ. പക്ഷേ അന്ന് CPM ഉയർത്തിപ്പിടിച്ച നയങ്ങൾ, മുദ്രാവാക്യങ്ങൾ, അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക് ഇന്ന് അതിനകത്ത് നേതാക്കന്മാർക്ക് വേണ്ട രൂപത്തിൽ അവ ഉയർത്തിപ്പിടിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം. CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് ഒരു കോക്കസിൻ്റെ കയ്യിലേക്ക് മാത്രം പോകുന്നു. അതാണ് നമ്മളിന്ന് കണ്ടുവരുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വ്യക്തമാണല്ലേ? അത് വ്യക്തമാണ്. ഏതാ, ഒരു വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് ചിലർ മാത്രം നിയന്ത്രിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ കയ്യിലേക്ക് CPM പോവുകയാണ്. KERALA ത്തിലൊട്ടാകെ അങ്ങനെയാണ്. ആലപ്പുഴ ജില്ലയിൽ പ്രത്യേകിച്ച് ഒരു വർഗീയമായ ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ പ്രസ്ഥാനത്തെ ചില വർഗീയ ശക്തികൾ നിയന്ത്രിക്കുന്നു, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
അപ്പോൾ കാലങ്ങളായി താങ്കളടക്കമുള്ള ഇടത് നേതാക്കന്മാർ അല്ലെങ്കിൽ CONGRESS ഇൻ്റെ നേതാക്കന്മാർ മുമ്പോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പി എതിർത്തുകൊണ്ടിരുന്ന ഒരു ആയുധം എന്ന് പറയുന്നത് വർഗീയത. അവരൊരു വർഗീയ വിഷം തുപ്പുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് എന്ന തരത്തിലേക്കൊരു വാദമാണ്. ഇപ്പോൾ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല. താങ്കളടക്കം പല വേദികളിലും പ്രസംഗിച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാചകങ്ങളിലൊന്നും അതായിരുന്നു.
അതെ, ഞാൻ പ്രസംഗിച്ചതെല്ലാം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ഞാൻ ഈ പ്രസ്ഥാനം വിടേണ്ടി വന്നത്.
ആ ആ ആ അവരങ്ങനെയല്ല.
ഞാൻ വാതോരാതെ പ്രസംഗിച്ചത് സി പി എമ്മിന് വേണ്ടിയാണ്.
അതെ.
CPM ഇന്ന് ആ രൂപത്തിലേക്ക് മാറുകയാണ്.
അന്നേരം അതിനേക്കാൾ എന്തുകൊണ്ടും നൂറ് മടങ്ങ് ഭേദം എന്താ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടി തന്നെയാണ്. ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കകത്ത് ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ലല്ലോ ഉള്ളത്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. അന്നേരം എങ്ങനെ ഒരു വർഗീയ പാർട്ടിയാണെന്ന് നമുക്കിതിനെ പറയാൻ സാധിക്കും? നൂറുകണക്കിന് ജനപ്രതിനിധികൾ അന്യമതസ്ഥർ ബി ജെ പിയിലുണ്ടല്ലേ? മുസ്ലിങ്ങളായിട്ടുള്ള ജനപ്രതിനിധികളുണ്ട്, ക്രിസ്ത്യാനികളായിട്ടുള്ള ജനപ്രതിനിധികളുണ്ടല്ലോ ബി ജെ പിയിൽ.
ഈ ഇടതു പ്രസ്ഥാനം അത്തരത്തിലൊരു വർഗീയ പാർട്ടിയാണ് എന്നൊരു തോന്നൽ ഇപ്പോഴുണ്ടാകുന്നുണ്ടോ? ഇപ്പം താങ്കൾ ഒരു ഒരു വിഭാഗത്തിൻ്റെ കയ്യിൽ മാത്രമാണ് ഇപ്പോൾ ഇത് ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചോദിച്ചു പറഞ്ഞതാണ്.
വർഗീയ പാർട്ടിയാണെന്നല്ല, വർഗീയ പാർട്ടിയുടെ കടന്നുകയറ്റം വളരെ വലുതാണ് ഈ പ്രസ്ഥാനത്ത്. അത് യാഥാർത്ഥ്യമാണ്.
അതായത് CPM ഇപ്പോൾ ഒരു ഒരു വിഭാഗം വർഗീയപരമായി ചിന്തിക്കുന്ന ആളുകളുടെ കയ്യിലാണ്
ആയി കയ്യിലേക്ക് മാറുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു.
മാറിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് യാഥാർത്ഥ്യം.
അതാണ് അതിനകത്തെ യാഥാർത്ഥ്യമായി കാണുന്നത്.
അതെ,
ഈ ഈ ആലപ്പുഴയിലെ വിഭാഗീയ പ്രശ്നങ്ങൾ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നൊരു വിഷയമാണ്. അത് താങ്കളുടെ ഈ സ്ഥാനമാറ്റത്തിൽ കാര്യമായി ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നേതൃമാറ്റത്തിൽ?
വിഭാഗീയത ശക്തമാണ് സി പി എമ്മിൽ. കഴിഞ്ഞ പാർട്ടി സമ്മേളനം, ഈ കഴിഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാർട്ടി സമ്മേളനങ്ങൾ, കഴിഞ്ഞ പാർട്ടി സമ്മേളനം മുൻപ് കാലങ്ങളിൽ സി പി എമ്മിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറഞ്ഞ ബ്രാഞ്ചാണ്. ബ്രാഞ്ചിൻ്റെ പ്രവർത്തനം ശക്തമായതുകൊണ്ട് മാത്രമാണ് CPM നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ന് ബ്രാഞ്ചുകളുടെ സ്ഥിതി അതല്ല. ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തകരാണ് സി പി എമ്മിനെ എപ്പോഴും നിലനിർത്തിക്കൊണ്ടിരുന്നത്. മൂന്ന് വർഷം മുമ്പ് നടന്ന പാർട്ടി സമ്മേളനങ്ങളും ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം പതിനഞ്ച് പാർട്ടി മെമ്പർമാരാണ് ഒരു ബ്രാഞ്ചിലുള്ളത്. ഈ മൂന്ന് വർഷത്തിൽ നടക്കുന്ന ഒരു സമ്മേളനത്തിൽ എന്ത് ജോലിയുണ്ടെങ്കിലും ആ പാർട്ടി CONGRESS നടക്കുന്ന ദിവസം അവർ എല്ലാ ജോലികളും മാറ്റി ആ ഒരു ദിവസം സമ്മേളനത്തിൽ പങ്കെടുക്കും. അതായിരുന്നു മൂന്ന് വർഷം മുമ്പ് വരെ കണ്ടിരുന്നൊരു സ്ഥിതി. എന്നാൽ മുമ്പ് വരെ.
മൂന്ന് വർഷം മുമ്പ് വരെ.
എന്നാൽ ഇന്ന് ഞാനിപ്പം ഞങ്ങളുടെ പ്രദേശത്തെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ, എൻ്റെ പഞ്ചായത്തിൽ ഏകദേശം ഞാൻ താമസിക്കുന്നത് എൽ ഡി എഫിൻ്റെ ഉരുക്കുകോട്ട, സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന പത്തിയൂർ പഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്. തൊള്ളായിരത്തിലധികം പാർട്ടി മെമ്പർമാരുള്ള പഞ്ചായത്താണ് സി പി എമ്മിന് എൻ്റെ പഞ്ചായത്ത്. അവിടെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നാലും മൂന്നും അഞ്ചും പേർ പങ്കെടുത്തുകൊണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്തേണ്ട അവസ്ഥയിലേക്ക് CPM എത്തി. ഇപ്പോൾ എൻ്റെ പ്രദേശം കരിയിലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റി, പത്തിയൂർ പഞ്ചായത്തിൽ മൂന്ന് ലോക്കൽ കമ്മിറ്റിയാണ്. കരിയിലക്കുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ പൊതുസമ്മേളനം നടന്നില്ല. നടക്കാതിരിക്കാൻ കാരണം അവർ പറഞ്ഞത് രാവിലെ മഴ പെയ്തു, അതുകൊണ്ട് ആൾ വന്നില്ല, അതുകൊണ്ട് വൈകിട്ടത്തെ സമ്മേളനം മാറ്റി. കരിയിലക്കുളങ്ങര എന്ന് പറഞ്ഞ പ്രദേശം സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ പൊതുസമ്മേളനം, പാർട്ടിയുടെ ലോക്കൽ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനം റെഡ് വോളണ്ടിയർ പരേഡ് നടന്നില്ല, നടത്തിയില്ല. അൻപതോളം പ്രതിനിധികൾ, എഴുപത് പ്രതിനിധികൾ, അൻപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി രാത്രി. പത്തിയൂർ ലോക്കൽ കമ്മിറ്റി അടി കയ്യാങ്കളി നടന്നു ലോക്കൽ സമ്മേളനത്തിൽ, പത്തിയൂർ ലോക്കൽ കമ്മിറ്റിയിൽ. അതാണ് ശക്തി കേന്ദ്രത്തിൽ നടക്കുന്നത്. ഇപ്പൊ കരുനാഗപ്പള്ളിയിൽ ഞാൻ നടന്നത് കണ്ടു.
ആ സ്ഥിതിയാണ് ഇന്ന് സി പി എമ്മിനുള്ളിൽ നടക്കുന്നത്. ജനങ്ങൾക്കും ഇതിൽ പ്രവർത്തകർക്കും ഈ പ്രസ്ഥാനത്തിലെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു.
ഈ പാർട്ടിക്കുള്ളിൽ ഉൾപ്പോര്, പാർട്ടി നേതാക്കന്മാർ തമ്മിലുള്ള പോര് സജീവമായി സി പി എമ്മിലുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഉൾപാർട്ടി പ്രശ്നങ്ങൾ, പടലപ്പിണക്കങ്ങൾ അങ്ങനെ.
പോർ അതായത് ഗ്രൂപ്പ് എന്ന് പറയാൻ പറ്റില്ല. നേതാക്കന്മാർക്ക് ഈ പ്രസ്ഥാനത്തെ പിടിച്ച് അവരുടെ അവരുടെ ആവശ്യങ്ങൾ നേടണം, അവരുടെ കയ്യിലായിരിക്കണം ഈ പ്രസ്ഥാനം, എങ്കിൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ നേടുകയുള്ളൂ എന്ന രൂപത്തിലേക്ക് മാറുന്നു.
അല്ല, ഈ ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ആലപ്പുഴയിലെ ജി സുധാകരൻ എന്ന് പറയുന്ന ഏറ്റവും മുതിർന്ന നേതാവിനെ മാറ്റി നിർത്തുന്ന പ്രവണത ഉണ്ടെന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു ഉൾപാർട്ടി പ്രശ്നമല്ലേ അവിടുത്തെ?
അത് ഉൾപ്പാർട്ടി, അത് ഞാൻ പറഞ്ഞല്ലോ, ഈ വർഗീയ ശക്തികളുടെ നിയന്ത്രണം ഈ പാർട്ടിയിൽ വർദ്ധിച്ചു വരികയാണ്. ആലപ്പുഴ ജില്ലയിൽ നിയന്ത്രണം വർദ്ധിച്ചു വരികയാണ്. അവരുടെ കയ്യേറ്റം അതിൻ്റെ ഒരു ഭാഗമാണ് ജി സുധാകരനോട് കാട്ടുന്നതെല്ലാം തന്നെ.
ജി സുധാകരൻ.
അദ്ദേഹത്തെ ബോധപൂർവം മാറ്റി നിർത്തുകയാണ്. അദ്ദേഹം ഈ പ്രസ്ഥാനത്തിൽ വന്നിട്ട് അദ്ദേഹം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുപ്രവർത്തകൻ അവാർഡ് നിരവധി തവണ മേടിച്ചിട്ടുള്ള ആളാണ് അല്ലേ? പാർട്ടിയുടെ സാധാരണപ്പെട്ട ഒരു പാർട്ടി അംഗത്തിൻ്റെ പേര് വിളിച്ച് വിളിക്കുന്ന ഒരാളാണ് അല്ലേ? ഇവിടെ ഇപ്പം ആലപ്പുഴ ജില്ലയിൽ മൂന്ന് ലക്ഷത്തിലധികം പാർട്ടി മെമ്പർമാരുണ്ട്. ഈ മൂന്ന് ലക്ഷം പാർട്ടി മെമ്പർമാരെ നേരിട്ടറിയാവുന്ന ആളാണ് ആര്? ജി സുധാകരൻ സാറ്. അങ്ങനെ ഒരു പൊതുപ്രവർത്തകനാണ്, രക്തസാക്ഷി കുടുംബത്തിൽ നിന്നും വന്ന ആളാണ്. അതിന് അദ്ദേഹത്തെ പോലെ ഏറ്റവും മുതിർന്ന, ഇന്ന് സി പി എമ്മിൽ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മുതിർന്ന നേതാവാണ് സഖാവ് ജി സുധാകരൻ. പക്ഷെ അദ്ദേഹത്തോട് കാട്ടുന്നത് അനീതിയാണ് ആലപ്പുഴ ജില്ലയിൽ.
ഈ ഇപ്പോൾ പറഞ്ഞ ഈ ഉൾപാർട്ടി പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതിപ്പം താഴെത്തട്ടിലുള്ള അണികളിൽ സജീവമായിട്ടുണ്ട് എന്ന് താങ്കൾ പറയുന്നു. ഇതേ പ്രശ്നത്തിൻ്റെ മറ്റൊരു വെർഷനല്ലേ സത്യത്തിൽ ബി ജെ പിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അതായത് നേതൃനിരയിൽ വിഷയങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ അവരുടെ പാർട്ടി യോഗങ്ങളിൽ എം ടി രമേശ് അടക്കമുള്ള ആളുകൾ പങ്കെടുക്കാതിരിക്കുന്നു. പിന്നെ സുരേന്ദ്രനെതിരായ ഒരു വിഭാഗം തിരിയുന്നു, ശ്രീകൃഷ്ണമാനന്ദനെ വിഭാഗം തിരിയുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങൾ അവിടെയും സജീവമായി തന്നെ ഇല്ലേ?
ഈ ആഭ്യന്തര പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്
അപ്പോൾ എന്തു അല്ല, എൻ്റെ ചോദ്യം ഇതാണ്, അപ്പോൾ എന്തുകൊണ്ട് ബി ജെ പി തിരഞ്ഞെടുത്തു എന്നുള്ളത്? സി പി എമ്മിൽ നിന്ന് ബി ജെ പി തിരഞ്ഞെടുത്തു.
ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെ ഞാൻ അതിനുള്ള ഉത്തരം ഞാൻ ആദ്യമേ പറഞ്ഞു. ബി ജെ പി എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞു.
ആ ആ
ഉൾപ്പോരിനെ കുറിച്ച് എനിക്ക് അറിയില്ല. എനിക്ക് സി പി എമ്മിലെ ഉൾപ്പോരിനെ കുറിച്ച് ഇപ്പം എനിക്ക് അറിയാവുള്ളൂ.
ഇപ്പം അറിയാം. ആ ഇപ്പം അറിയില്ല.
എനിക്ക് ബി ജെ പിയിലെ ഉൾപ്പോരൊന്നും എനിക്കറിയില്ല. സി പി എമ്മിലെ ഉൾപ്പോരിനെ സംബന്ധിച്ച് ആ അതെന്ന് പറഞ്ഞാൽ നേതാക്കന്മാർ തമ്മിലുള്ള ചിലപ്പം അത് മാധ്യമ സൃഷ്ടിയാകാം, ചിലപ്പോൾ അവർ തമ്മിൽ എന്താ ബന്ധം എന്നുള്ളതല്ലേ.
അല്ല, മാധ്യമങ്ങളിലൂടെ കാണുന്നതല്ലേ? ആ
ഞാനിത് പറഞ്ഞ എന്താ, സി പി എമ്മിൻ്റെ താഴെ തട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഏതാ അടിസ്ഥാന ഘടകം തകർന്നിരിക്കുന്നു സി പി എമ്മിൻ്റെ. ഇനി സി പി എമ്മിന് നിലനിൽപ്പില്ല KERALA ത്തിൽ. അതാണ് ഞാൻ ബോധ്യപ്പെടുത്തിയത്.
അപ്പോഴും എന്തുകൊണ്ട് CONGRESS ഇലേക്ക് കാലെടുത്ത് വയ്ക്കാം എന്നൊരു ചിന്ത ഉണ്ടായില്ല?
CONGRESS, ഞാൻ പറയാം, ഇപ്പം എൻ്റെ നാട്ടിന് വെച്ചാണല്ലോ ഞാൻ എപ്പോഴും ഒരു തീരുമാനം എടുക്കുക. പക്ഷേ CONGRESS ഇൻ്റെ പ്രശ്നം എന്താ,
ആ
CONGRESS ഇന് ജനങ്ങളിൽ ഒരു വിശ്വാസവും യഥാർത്ഥത്തിലില്ല. ഒരു സാഹചര്യത്തിൻ്റെ ഭാഗമായി ഇപ്പം പാലക്കാട് ജയിച്ചെന്നുള്ളതല്ലാതെ ഏതാ CONGRESS ഇനുള്ള പ്രതീക്ഷ സാധാരണക്കാരന് പോയി. CONGRESS ഇലേക്ക് പുതിയതായി ആരും എത്തുന്നില്ല. ഏതാ താഴെ തട്ടിൽ ആരും എത്തുന്നില്ല.
സന്ദീപ് വാര്യർ
സന്ദീപ് വാര്യരേ എത്തിയുള്ളൂ, താഴെ തട്ടിൽ ആരും എത്തുന്നില്ല.
ആ ആ
താഴെ തട്ടിൽ എത്തുന്നതെല്ലാം ബി ജെ പിയിലേക്കാണ്. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കല്ലേ വോട്ട് ഇവിടെ വർദ്ധിച്ചേ? ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ CONGRESS വർദ്ധിച്ചില്ലല്ലോ.
ആലപ്പുഴ പാർലമെന്റ്.
എൻ്റെ പഞ്ചായത്ത്, ഞാൻ ഉദാഹരണം, എൻ്റെ പഞ്ചായത്താണല്ലോ ഞാൻ എപ്പോഴും ഉദാഹരണം കാണിക്കേണ്ടത്. ഞാൻ ഉദാഹരണം കാണി പറയാം. പത്തിയൂർ പഞ്ചായത്ത് കഴിഞ്ഞ തവണ CONGRESS ഇനുണ്ടായിരുന്ന വോട്ട് ഷെയർ ഏഴായിരമായിരുന്നു, സി പി എമ്മിന് ഒമ്പതിനായിരമായിരുന്നു, ബി ജെ പിക്ക് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഉം.
ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞ് ഇപ്പം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നു. മൂന്ന് വർഷം കഴിഞ്ഞ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ CONGRESS ഇൻ്റെ ഏഴായിരം വോട്ടെന്നുള്ളത് അയ്യായിരം വോട്ടായി ചുരുങ്ങി.
ഉം.
ബി ജെ പിയുടെ ആയിരത്തി മുന്നൂറ് എന്നുള്ളത് ഒൻപതിനായിരമായി വർദ്ധിച്ചു. സി പി എമ്മിൻ്റെ എണ്ണായിരമായി കുറഞ്ഞു.
ഉം.
അന്നേരം ജനങ്ങളെന്താ
ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളതാണ്.
മാറി ചിന്തിക്കുന്നുള്ളതല്ലേ?
ഉം.
അതായത് വർദ്ധിച്ചത് ബി ജെ പിയുടെ ഒരു ആയിരത്തി മുന്നൂറിൽ നിന്നും എണ്ണായിരത്തിലേക്കാണ് വർദ്ധിച്ചത്.
ഉം. അത് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഫാക്ടർ അവിടെ പ്രധാനമല്ലേ? അവിടെ ഇപ്പോൾ പ്രാദേശിക തലത്തിൽ ബി ജെ പിയുടെ ഒരു നേതാവ് മത്സരിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഇത്രയും വോട്ടുകൾ, ഇപ്പം നമ്മൾ പാലക്കാട്ടെ ഒരു സ്ഥിതിവിശേഷം എടുത്ത് പരിശോധിച്ചാൽ പാലക്കാട് ഇ ശ്രീധരൻ എന്ന് പറഞ്ഞ ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ മൂവായിരത്തിൽ പരം വോട്ടിന് മാത്രം ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ വിജയിക്കുന്നത്. അപ്പോൾ അതായത് ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പം തൃശ്ശൂരിൽ ബി ജെ പി വിജയിച്ചത് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭ കൊണ്ട് വിജയിച്ചു എന്ന് പറയുന്നുണ്ട് മറ്റു പാർട്ടികൾ. അപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുന്നതും ഇ ശ്രീധരൻ അവിടെ ടൈറ്റ് ഫൈറ്റ് കൊടുക്കുന്നതും ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന ഇടത്തെല്ലാം വോട്ട് വർധന ഉണ്ടാക്കുന്നതൊക്കെ ബി ജെ പിയേക്കാൾ അപ്പുറത്തേക്ക് നിർത്തുന്ന സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികൾക്കുള്ള ചില ഫേസ് വാല്യൂ കൊണ്ടാണ് എന്നൊരു വാദം ഉയരുന്നുണ്ട്. അതിനോട് എങ്ങനെയാണ് യോജിക്കുന്നത്?
സ്ഥാനാർത്ഥി ഒരു പ്രാധാന്യ പ്രധാനം തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. സ്ഥാനാർത്ഥി വിചാരിച്ചാൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വോട്ട്, അഞ്ച് ശതമാനം വോട്ടെങ്കിലും വർദ്ധിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടുകൾ സ്ഥാനാർത്ഥിയുടെ മാത്രം വോട്ടുകളല്ല. അതായത് ബി ജെ പിക്കുണ്ടാകുന്ന വളർച്ചയെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ ജനങ്ങൾക്ക് എത്രത്തോളം ഇനി ഇനി ആകെ പ്രതീക്ഷ ബി ജെ പി ഉള്ളൂ, ആ രൂപത്തിലേക്കാണ് പോകുന്നത്.
ഞാൻ വളരെ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ അങ്ങയെ സംബന്ധിച്ച് എസ് എഫ് ഐയിലൂടെ വരുന്നു, പിന്നെ പിന്നെ ഡി വൈ എഫ് ഐയിലേക്ക് വരുന്നു, വൈസ് പ്രസിഡൻ്റ് ആകുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റ് ആകുന്നു. അപ്പോൾ സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുവാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കായംകുളത്തിൻ്റെ ഒരു ഫേസായി വരാൻ സാധ്യത ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ വരെ മത്സരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന നേതാവാണ് അങ്ങ് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിനൊക്കെ മാറ്റം കൊണ്ട് കായംകുളത്തെ സി പി എമ്മിൻ്റെ ആ ഒരു അങ്ങ് പറയുന്ന ഈ അവസ്ഥ മാറ്റിക്കൊണ്ടുവരാൻ കഴിയുന്നൊരു സാഹചര്യം അങ്ങേക്ക് ഉണ്ടാക്കാമായിരുന്നുണ്ടോ? അപ്പോൾ എന്തു ഇതൊരു എടുത്തുചാട്ടമായി പോയി എന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ഒരു മുൻവിധിയില്ലാതെ ഒരു ചാട്ടമായി പോയി എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
ഒരിക്കലുമില്ല.
ഇല്ല.
കായംകുളത്ത് സി പി എമ്മിൻ്റെ അവസ്ഥ ഇപ്പം എന്താ?
മൂന്നാം സ്ഥാനത്താണ് അല്ലേ?
ഈ നിലവിലിപ്പോൾ സ്ഥാനം രാജിവെക്കും എന്ന സന്നദ്ധത അറിയിക്കുന്നു. തുടർന്ന് ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ B J P കാൻഡിഡേറ്റായിട്ട് ഇവിടെ മത്സരിക്കാൻ സാധ്യത ഉണ്ടാവണമല്ലോ, സ്വാഭാവികമായും.
ഞാൻ മത്സരിക്കില്ല, ഇല്ല, ഞാൻ മത്സരരംഗത്തിനിയില്ല, ഒരു മത്സരരംഗത്തുമില്ല,
മത്സരിക്കില്ല ഒരു മത്സരരംഗത്തും. അപ്പോൾ ബി ജെ പിയിലേക്ക് ഇനി ഭാവിയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടൊന്നും അങ്ങ് മത്സരിക്കാൻ സാധ്യതയില്ല,
ഒരു ശതമാനം പോലും സാധ്യതയില്ല, ഇല്ല.
ഇല്ല. അപ്പോൾ പിന്നീട് അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ഏതെങ്കിലും തരത്തിലുള്ള പാർട്ടി സ്ഥാനങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫറുകൾ അവർ വെച്ചിട്ടുണ്ടോ B J P?
അവർ ഓഫർ വെച്ചല്ല ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നത്, ഞാൻ ബി ജെ പിയിലേക്ക് ചെല്ലുകയായിരുന്നു.
അങ്ങോട്ട് നേരെ ചെല്ലുക ചെല്ലുകയായിരുന്നു. മറ്റൊരു
അവരെന്നെ ഓഫർ എടുത്ത് തന്ന് വിളിച്ചതൊന്നുമല്ല, ഞാൻ എനിക്കൊരു ഓഫറും തന്നിട്ടില്ല.
ഓഫറുകളൊന്നും തന്നിട്ടില്ല. അല്ല, അങ്ങനെപ്പോലൊരു നേതാവിനെ സ്വാഭാവികമായും ലഭിക്കുമ്പോൾ ഒരു ഓഫറൊക്കെ പറഞ്ഞ് വിളിക്കേണ്ടതാണ്.
ഞാനായി ബി ജെ പി ഇല്ല, എന്നെ എന്നെ ആരും ഇങ്ങോട്ട് വന്ന് വിളിച്ചിട്ടില്ല. ഞാൻ നേരിട്ട് നമ്മുടെ സുരേഷ് ബാബു സാറും അതുകൂടാതെ സംസ്ഥാന പ്രസിഡന്റുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് പോയത്. അല്ല, ഒരു ഓഫറും തന്ന് എന്നെ അവർ വിളിച്ചിട്ടില്ല.
അങ്ങ് അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അങ്ങോട്ട് ചെല്ലുകയായിരുന്നു.
ഞാൻ അങ്ങോട്ട് സംസ്ഥാനത്ത് ചെല്ലുകയായിരുന്നു.